ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് റബ്ബർ റബ്ബർ ബാൻഡ് ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, റബ്ബർ ബാൻഡ് നമ്മൾ സൂക്ഷിച്ച് വെക്കുമ്പോൾ തീർച്ചയായും ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒട്ടിപ്പിടിക്കുന്ന സാധ്യത ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു ടിപ്പെന്ന് പറയുന്നത് ഇതുപോലെ ഒരല്പം പൗഡർ ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ റബ്ബർ ബാൻഡ് ഒട്ടിപ്പിടിക്കുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. റബ്ബർ ബാൻഡ് ഇതുപോലെ നന്നായി ഒന്ന് പൗഡർ ഇട്ട് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നുകിൽ ഏതെങ്കിലും ഒരു പാത്രത്തിൽ, അഥവാ നിങ്ങൾക്ക് ഏതെങ്കിലും ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലോ, ഇതിപ്പോൾ ഞാൻ എടുക്കുന്നത് കുറച്ച് വലിപ്പമുള്ള പാത്രമാണ് കേട്ടോ, അത്ര വലിപ്പമുള്ള പാത്രമൊന്നും വേണമെന്നില്ല. അതുപോലെ ചെറിയ പാത്രത്തിലൊക്കെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റും. തീർച്ചയായും പൗഡർ ഇടണമെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ റബ്ബർ ബാൻഡ് ഒരിക്കലും ഒട്ടിപ്പിടിച്ച് വൃത്തികേടാവില്ല. അതുപോലെ ചിലപ്പം റബ്ബർ ബാൻഡിലൊക്കെ അധികം ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ ഒരു തരം തുരുമ്പ് പോലെ കാണിക്കാറുണ്ട്, പിന്നെ നമുക്കത് യൂസ് ചെയ്യാൻ തോന്നാറില്ല. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് നമുക്ക് മൂടി വെക്കുകയാണെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നും നമുക്ക് ഉണ്ടാവില്ല. അത് ഏത് എത്ര കാലം വരെ വേണമെങ്കിലും നമുക്കിതുപോലെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ റബ്ബർ ബാൻഡ് സൂക്ഷിക്കുകയാണെങ്കിൽ ഇതാ ഇതുപോലെയുള്ള കവറുകളിലും സൂക്ഷിക്കുക കേട്ടോ. ഇങ്ങനെ കവറിൽ അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇതേ എഫക്റ്റ് തന്നെ നമുക്ക് കിട്ടുക. അതായത് ഇതുപോലെ നമുക്ക് മടക്കി സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ ഹാൻഡ് വാഷിലൊക്കെ തീർച്ചയായും കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ഹാൻഡ് വാഷ് സാനിറ്റൈസറൊക്കെ എടുക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒരൊറ്റ ക്ലിക്കിലൂടെ തന്നെ ഒരുപാട് എമൗണ്ട് ക്വാണ്ടിറ്റി നമുക്ക് പുറത്തേക്ക് വരും. അപ്പോൾ അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് കുട്ടികളുള്ള വീട്ടിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് എന്ന് പറയുന്നത് ഇത് ജസ്റ്റ് റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്കിത് എടുക്കുമ്പോൾ അധികം ക്വാളിറ്റി ക്വാണ്ടിറ്റി നമുക്ക് പുറത്തേക്ക് വരില്ല, കുറച്ച് മാത്രമേ വരികയുള്ളൂ കേട്ടോ. ഇത് ഞാൻ സാനിറ്റൈസറാണ്. അപ്പോൾ സാനിറ്റൈസർ ആണെങ്കിലും ഇതുപോലെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് കുട്ടികളുടെ വീട്ടിൽ പെട്ടെന്ന് കഴിയും സാനിറ്റൈസർ, ഹാൻഡ് വാഷൊക്കെ പോലെയുള്ളവ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇതിപ്പോൾ ഞാൻ ഒരൊറ്റ റൗണ്ട് മാത്രമാണ് ചുറ്റിയത്. നമുക്ക് കുറച്ചും കൂടി ക്വാണ്ടിറ്റി കുറവ് വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ചുറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ കുറവായിരിക്കും കിട്ടുക. അതുപോലെ മറ്റൊരു ടിപ്പെന്ന് പറയുന്നത്, ഇതുപോലെയുള്ള ബോട്ടിലുകളുടെയൊക്കെ ചിലപ്പോൾ മൂടി നമുക്ക് ലൂസാവാറുണ്ട് അല്ലേ, ചിലപ്പോൾ പൊട്ടിപ്പോകാറൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പെന്ന് പറയുന്നത്, നമ്മുടെ ഇതുപോലെയുള്ള ബോട്ടിൽ സാധാരണ മൂടി പറ്റിയില്ലെങ്കിൽ പിന്നെ ഒന്നിനും പറ്റില്ല, തീർച്ചയായും ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ഇനി മുതൽ ഒഴിവാക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇതുപോലെ നമുക്കൊരു റബ്ബർ ബാൻഡ് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. മൂടി ഇതിൻ്റെ ഈ ഹോളിന് ചുറ്റും ഒന്നോ രണ്ടോ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അതിനനുസരിച്ച് നമുക്ക് ടൈറ്റായി കിട്ടും. അപ്പോൾ ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇതാ ഈ മൂടി ജസ്റ്റ് മൂടി പൊട്ടിയതാണെങ്കിൽ കൂടി നിങ്ങൾക്ക് ഒന്നും കൂടി നല്ല ടൈറ്റായി കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കുക്കറിൻ്റെ കുക്കറിൻ്റെ അല്ല ക്ഷമിക്കണം, നമ്മുടെ മിക്സിയുടെ വാസറിനൊക്കെ നമുക്കിതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നല്ല ടൈറ്റ് ഒരു പരിധി വരെ ദിവസങ്ങളിൽ കിട്ടും. പെട്ടെന്നൊക്കെ വാസർ പൊട്ടിപ്പോയതോ അല്ലെങ്കിൽ ലൂസായതൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒരു മൂന്നാല് റബ്ബർ ബാൻഡ് കൊണ്ട് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ.